ഇന്ന് ഞാനുള്ളത് പരപ്പയാണ്, നമ്മളെ സ്വന്തം പരപ്പേര്. എന്നാൽ മീൻ മേടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് പോയതാണ്, അതും ബാബുവേട്ടൻ്റെ കടയിൽ. ചെന്നപ്പോൾ എന്തെല്ലോ നല്ല നല്ല മീനുകളെല്ലാം ഉണ്ട്. എന്തെന്നാന്ന് പേരൊന്നും അറിയാത്തതുകൊണ്ട് ബാബുവേട്ടൻ എടുത്തു വെക്കുന്നൊരു വലിയ മീനിനെ തന്നെ തന്നേക്കെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് മുറിച്ചും കൂടെ മേടിച്ചാലല്ലേ വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കാനാവുള്ളൂ. അതിനെക്കൊണ്ട് ആടെയുള്ള ചേട്ടനോട് അതെല്ലാം മുറിക്കാൻ പറഞ്ഞു. മൂപ്പര് നല്ല വൃത്തിയായിട്ട് തന്നെ അത് കട്ടാക്കിയിട്ട് അതെല്ലാം വൃത്തിയാക്കിയിട്ട് മുറിച്ചിട്ട് പീസ് പീസാക്കിയിട്ട് നമുക്ക് കൊട്ടയിലിട്ട് തന്നു. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വലിയ മീനെല്ലാം വാങ്ങി അവിടെ നിന്ന് മുറിച്ച് തരും കേട്ടാ. വീട്ടിൽ വന്നിട്ട് ബുദ്ധിമുട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എളുപ്പമായി, വീട്ടിൽ കൊണ്ടുവന്നിട്ട് കറി വെച്ചാൽ മാത്രം മതി. ഞാൻ ഇതെല്ലാം മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ആൾ വന്നിട്ടാ. ആളുകൾ വന്നുകൊണ്ടുണ്ട്, വൈകുന്നേരമല്ലേ. ആളുകൾ വന്ന് മീനെല്ലാം വാങ്ങി വീട്ടിലേക്ക് പോലായി. അതുകൊണ്ട് പരപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ല മീൻ മേടിക്കാൻ ഇഷ്ടമില്ല എല്ലാവരും ബാബുവേട്ടൻ്റെ ഈ പീടിക കയറിക്കോ. ഇതിൻ്റെ പേര് തത്വമസീന്നാണ്, മറക്കണ്ട. ഇത് പരപ്പ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ മീനിൻ്റെ കടകളിൽ ഒരു കടയാണ്. ഇനിയുണ്ട് ഇതിൻ്റെ അപ്പുറത്ത് മീനിൻ്റെ കടകളെല്ലാം കേട്ടാ. കാണാൻ ഭംഗിയിലുണ്ട്, ഇത് മാത്രമേ എടുത്തിട്ടു.